കോട്ടയം അയർക്കുന്നത്ത് അതിഥി തൊഴിലാളിയായ യുവതിയെ ഭർത്താവ് കൊന്നു കുഴിച്ചു മൂടി. പശ്ചിമബംഗാൾ സ്വദേശി അൽപ്പാനയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവായ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയ്ക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുള്ളതാണ് കൊലപാതകത്തിന് കാരണമെന്ന് കോട്ടയം എസ് പി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കഴിഞ്ഞ പതിനാലാം തീയതിയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അയർക്കുന്നം ഇളംപാനിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു കൊലപാതകം. മൃതദേഹം ഈ വീടിന്റെ പിന്നിൽ പ്രതി സോണി കുഴിച്ചിട്ടു. ഭാര്യ അൽപ്പനയ്ക്ക് മറ്റൊരു യുവാവുമായുള്ള ബന്ധമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഭാര്യയുടെ അവിഹിത ബന്ധത്തിലുള്ള ഒരു ഇഷ്യൂ കാരണം അവർ കലഹത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്.
പതിനേഴാം തീയതിയാണ് പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി ഭാര്യയെ കാണുന്നില്ലെന്ന് പരാതി നൽകിയത്. ഇതേ തുടർന്ന് അയർക്കുന്നം പോലീസ് നടത്തിയ അന്വേഷണമാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്.
പ്രതിയെ ഫോണിൽ കോൺടാക്ട് ചെയ്തപ്പോൾ പ്രതി ആ, ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, അയർക്കുന്നം ഭാഗത്ത് തന്നെ ഉണ്ടെന്നാണ് മറുപടി തന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് Ernakulam south police station location കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ ആ, തടഞ്ഞു വയ്ക്കുവാനും.
പ്രതി സംഭവ ദിവസം ഭാര്യയുമായി വീട്ടിലേക്കെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കൊലപാതക ദിവസം ഭാര്യയെ വിളിച്ചുകൊണ്ടുവരുന്ന കാര്യം വീട്ടുടമയോടും ഇയാൾ പറഞ്ഞിരുന്നു.
ഇങ്ങനെ ഈ കൃത്യം നടന്ന പതിനാലാം തീയതി എന്ന് പറയുന്നെങ്കിൽ ആ പതിനാലാം തീയതി ഇവനിവിടെ പണിക്കുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് ശേഷം അവൻ പണിക്ക് വന്നിട്ടുണ്ട്.
പ്രതി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. നാളെ കോടതിയിൽ ഹാജരാക്കും. Toby Johnson, twenty four, Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.